രണ്ട് മക്കാബായർ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം അവൻ അവരിൽ നിന്ന് രണ്ടായിരത്തോളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്തു. പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചുകൊടുത്തു. പുനരുത്ഥാനമുണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു. എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. ഓർമ്മിക്കുക, സകല മരിച്ചവരുടെയും ഓർമ്മദിനമായി ഇന്ന് നമ്മിൽ നിന്നും വേർപെട്ടുപോയവരെ ഓർമ്മിക്കേണ്ടതും അവരുടെ ജീവിതകാലത്ത് വന്ന തെറ്റുകൾക്ക് ദൈവത്തിനുമുൻപിൽ മാപ്പപേക്ഷിക്കേണ്ടതും ജീവിച്ചിരിക്കുന്നവരുടെ കടമയാണ്. അതുകൊണ്ട് മുൻ തലമുറക്കാരെ ഓർക്കുന്നതും അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നതും ജീവിച്ചിരിക്കുന്നവർക്ക് വലിയ അനുഗ്രഹമായിരിക്കും. മരണപ്പെട്ടവരെല്ലാവരും ദൈവത്തെ അഭിമുഖം ദർശിക്കാൻ തക്ക യോഗ്യതയുള്ളവരായിരിക്കുകയില്ല. ശപിക്കപ്പെട്ട ആത്മാക്കളുടെ ഗണത്തിൽ ഉപേക്ഷിക്കപ്പെടാൻ മാത്രം പാപം എല്ലാവരിലും ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ അവർ തങ്ങളുടെ പാപങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ചെയ്തിട്ടില്ലെന്നു വരാം. ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പു നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിനു വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നു. അഞ്ചാം നൂറ്റാണ്ട് മുതൽ മരിച്ചവർക്കായി വിശുദ്ധ കുർബാന ചൊല്ലി കാഴ്ചവെച്ചിരുന്നതായി കാണാം. എല്ലാ മതക്കാരും മരിച്ചവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വർഗവാസികൾക്ക് പ്രാർത്ഥന ആവശ്യമില്ല. നരകവാസികൾക്ക് പ്രാർത്ഥന പ്രയോജനപ്പെടുകയില്ല. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് പ്രാർത്ഥന വഴി സ്വർഗവാസത്തിന് അർഹരാകുന്നു. യൂദാസ് മക്കബേയൂസ് തന്റെ കൂടെ യുദ്ധത്തിൽ മരിച്ചവർക്ക് വേണ്ടി ബലികൾ സമർപ്പിക്കാൻ നാണയം പിരിച്ചെടുത്ത് ജെറുസലേമിലേക്ക് അയച്ചുകൊടുത്തു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധവും രക്ഷാകരവുമായ ഒരു ചിന്തയാണ്. നാം എല്ലാവരും ഒരു ശരീരത്തിലെ അവയവങ്ങളാകയാൽ ഒരാളുടെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ആ ശരീരത്തിലെ മറ്റംഗങ്ങൾക്ക് പ്രയോജനകരമായി ഭവിക്കുന്നു. മോനിക്ക പുണ്യവതി മരണനേരത്ത് തന്റെ കണ്ണീരിന്റെ പുത്രനായ വിശുദ്ധ അഗസ്തീനോസിനോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ: മകനെ, നീ ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ എന്നെയും ഓർമ്മിക്കണേ.
നമ്മിൽ നിന്നും വേർപെട്ടുപോയവരുടെ ആത്മാക്കൾ സ്വർഗരാജ്യം കരസ്ഥമാക്കുന്നതിനു വേണ്ടി ജീവിച്ചിരിക്കുന്നവരായ നാം അവരുടെ പാപങ്ങളും കടങ്ങളും ഏറ്റെടുത്ത് അവർക്കായി പ്രാർത്ഥിക്കുകയും പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടതുണ്ട്. അതിനായി ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
മിശിഹായുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിക്കേണമേ. മിശിഹായുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ. മിശിഹായുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിക്കേണമേ. മിശിഹായുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണേ. മിശിഹാതൻ തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകേണമേ. മിശിഹായുടെ തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണേ. മിശിഹാതൻ തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകേണമേ.
മിശിഹായുടെ സഹനങ്ങളെ എന്നെ ധൈര്യപ്പെടുത്തേണമേ. നല്ല ഈശോ അപേക്ഷ കേൾക്കണേ, തിരുമുറിവിൽ അഭയം തരണേ. മിശിഹായുടെ സഹനങ്ങളെ എന്നെ ധൈര്യപ്പെടുത്തേണമേ. നല്ല ഈശോ അപേക്ഷ കേൾക്കണേ, തിരുമുറിവിൽ അഭയം തരണേ. അങ്ങിൽ നിന്നും പിരിഞ്ഞു പോകാൻ എന്നെ നീ അനുവദിക്കരുതേ. ദുഷ്ടശത്രുവിൽ നിന്നും കാത്തുകൊള്ളണേ, മൃതിയിൽ നിൻ വിളിയേകണേ. അങ്ങിൽ നിന്നും പിരിഞ്ഞു പോകാൻ എന്നെ നീ അനുവദിക്കരുതേ. ദുഷ്ടശത്രുവിൽ നിന്നും കാത്തുകൊള്ളണേ, മൃതിയിൽ നിൻ വിളിയേകണേ.
എല്ലാ വിശുദ്ധരുമായി തിരുസവിധേ സ്തുതി പാടാൻ വരമേകണേ. ശാന്തത വിനയം നിറയും തിരുഹൃദയത്തിൽ എന്നെയും ചേർക്കേണമേ. എല്ലാ വിശുദ്ധരുമായി തിരുസവിധേ സ്തുതി പാടാൻ വരമേകണേ. ശാന്തത വിനയം നിറയും തിരുഹൃദയത്തിൽ എന്നെയും ചേർക്കേണമേ.